കുടുംബ ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കാനും വിശ്വാസത്തിലും സ്നേഹത്തിലും ഒന്നിച്ചു മുന്നേറുവാനും കോതമംഗലം രൂപത അണിയിച്ചൊരുക്കിയ Home hundred days of love mega ഇവന്റിന് സമാപനമായി. കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ സമാപന ദിനത്തിൽ മുഖ്യാതിഥിയായി. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച് നൂറ് ദിനങ്ങൾ പിന്നിട്ട് ഡിസംബർ ഇരുപത്തി ഒൻപതിന് സമാപിച്ച ഇവന്റിൽ എഴുന്നൂറിലധികം ആളുകൾ പങ്കെടുത്തു.
കോതമംഗലം രൂപതയുടെ ചരിത്രത്തിലാദ്യമായി കുടുംബങ്ങൾക്കായി ഒരു mega event mission league Kothamangalam രൂപതയുടെ ആഭിമുഖ്യത്തിൽ Home hundred days of love എന്ന പേരിൽ അണിയിച്ചൊരുക്കി. ടാസ്കുകളിലൂടെയും ഗെയിമുകളിലൂടെയും കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാനും ചിരിച്ചു കളിച്ച് വിശ്വാസത്തിലും സ്നേഹത്തിലും ഒരുമിച്ച് മുന്നേറാനും അണിയിച്ചൊരുക്കിയ പ്രോഗ്രാം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച് നൂറ് ദിനങ്ങൾ പിന്നിട്ട് ഡിസംബർ ഇരുപത്തിയൊമ്പതിന് സമാപിച്ചു. രൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നുള്ള നൂറ്റി ഇരുപത്തിയഞ്ച് കുടുംബങ്ങളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തത്. ഹോം പ്രോഗ്രാമിന്റെ സമാപന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊമ്പത് ഞായറാഴ്ച വൈകുന്നേരം വാഴക്കുളം Viswajyothi കോളേജിൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി. കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് കാർമ്മികത്വം വഹിച്ച വിശുദ്ധ കുർബാനയോടെ വൈകുന്നേരം നാല് മണിക്ക് ആരംഭം കുറിച്ച പ്രോഗ്രാമിൽ വൈദികരും സന്യസ്തരും ഹോമിലെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ എഴുന്നൂറിലധികം ആളുകൾ പങ്കെടുത്തു. ഹോമിലെ അംഗങ്ങളെ കൂടുതൽ ഊർജ്ജസ്വലരാക്കാൻ കോർപ്പറേറ്റ് ട്രെയിനർ ജോൺസൺ അറയ്ക്കൽ ക്ലാസ് നയിച്ചു. പ്രോഗ്രാമിന്റെ സമാപന സമ്മേളനത്തിന് കോതമംഗലം രൂപത mission league director father Mathew Ramanattu സ്വാഗതം ആശംസിച്ചു. രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
മാത്യുച്ചൻ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചത് നടക്കുന്ന കാര്യമാണോ? ഇത്രയും പേരെ നൂറ്റി ഇരുപത്തഞ്ച് കുടുംബങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമോ? അച്ഛൻ പറഞ്ഞു, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ ഇത്രമാത്രം അനുഗ്രഹപ്രദമായിട്ട് ഫലപ്രദമായിട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാനന്ന് കരുതിയില്ല. ദൈവത്തിന്റെ വലിയ അനുഗ്രഹം എന്ന് ഞാൻ പറയും. അതുപോലെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തിരുക്കുടുംബത്തിന്റെ തിരുനാൾ ദിവസം തന്നെ നമുക്ക് ഒരുമിച്ച് വരാൻ സാധിച്ചെന്നുള്ള വലിയ ദൈവാനുഗ്രഹമാണ്. അതെല്ലാം ദൈവം ഒരുക്കിക്കൊണ്ട് വന്നതാണ്. അപ്പൊ നമ്മൾ ഒരുമിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഞാനിന്ന് കുർബാന മധ്യേ സന്ദേശം നൽകിയതാണ്, അതുകൊണ്ട് കൂടുതൽ സന്ദേശം നൽകുന്നില്ല.
വികാരി ജനറൽമാരായ Monsignor Pius Malekandathil, Monsignor Vincent Nedungad, family apostolic director father Jose Kizhakkel, home programme പ്രതിനിധി നാഗപ്പുഴ ഇടവകാംഗം ജോർജ് നെടുങ്കല്ലിൽ എന്നിവർ യോഗത്തിൽ ആശംസ അറിയിച്ച് പ്രസംഗിച്ചു. ഹോം പ്രോഗ്രാമിൽ പങ്കെടുത്ത നൂറ്റി ഇരുപത്തിയഞ്ച് കുടുംബങ്ങളെയും പ്രസ്തുത സമ്മേളനത്തിൽ ആദരിച്ചു. മിഷൻ ലീഗ് രൂപത പ്രസിഡന്റ് വിവിധ കലാപരിപാടികളോടെ സമ്മേളനം എട്ട് മുപ്പതിന് സമാപിച്ചു. ബഹുമാനപ്പെട്ട വൈദികരുടെയും പ്രൊവിൻഷ്യൽ സുപ്പീരിയർമാരുടെയും സിസ്റ്റേഴ്സിന്റെയും സാന്നിധ്യം പ്രോഗ്രാമിനൊരു കുടുംബാന്തരീക്ഷം സൃഷ്ടിച്ചു. കുടുംബങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും ക്രൈസ്തവ വിശ്വാസത്തിൽ ഇന്നത്തെ തലമുറയെ കൂടുതൽ ചേർത്ത് നിർത്തുന്നതിനും കാരണമായി മിഷൻ ലീഗ് കോതമംഗലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട നൂറ് ദിന പ്രോഗ്രാം മിഷൻ ലീഗിന്റെ കോതമംഗലം രൂപതയുടെയും ചരിത്രത്തിലൊരു നാഴികക്കല്ലായി മാറി. Church desk, Shekinah news.